ആ സുഖമാണോടാ നിനക്ക്?
ആ അളിയാ, വാടാ, അകത്തോട്ടിരിക്കാം.
വേണ്ടളിയാ, ഇരിക്കാൻ സമയമില്ല. മെയ് 28-ന് എന്റെ പാലുകാച്ച.
ആഹാ, എത്തായിരിക്കാൻ പറ്റുള്ളൂ അളിയന്റെ പാലേജിന്.
കുടുംബസമേതം അങ്ങ് എത്തണം. നിന്റെ വൈഫ് എന്തേ?
അകത്തുണ്ട്.
വൈഫിനെ ഒന്ന് വിളിക്കാം, ഞാൻ നേരിട്ടൊന്ന് വിളിക്കട്ടെ.
ഡേ ഡേ, ഇതെന്റെ കൂട്ടുകാരൻ വിനയൻ. അവൻ പാലേജ് വിളിക്കാൻ വേണ്ടി വന്നേ.
ആ
നിനക്ക് മനസ്സിലായോ അവനെ?
ഉം ഉം.
നിനക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ ഒരു വഴി പറഞ്ഞു തരാൻ. മറ്റേ നിന്റെ കൂടെ പഠിച്ച സുഖമില്ലേ, സുഖുവിന്റെ ചേട്ടനാ.
ഉം. ആ കള്ളൻ സുഖു. എനിക്ക് മനസ്സിലായില്ല കേട്ടോ. സുഖു എൻ്റെ കൂടെ പഠിച്ചതാ.
നിനക്ക് വലിയ സർക്കാർ ജോലി ഉണ്ടെന്നുകൊണ്ട് ഒരു കാര്യമില്ലടാ. നിന്റെ അനിയൻ കള്ളൻ സുഖുവിന്റെ പേരിലാ അളിയൻ ഇപ്പോഴും അറിയപ്പെടുന്നത്.
ശരി,
ആ ശരിടാ.
ചേട്ടോ, പിന്നെ കള്ളൻ സുഖുവിനെ തിരക്കിന്ന് പറഞ്ഞേക്കണേ.
പറയാം. അപ്പോഴേ 28-ാം തീയതിയാ പരിപാടി. അപ്പൊ എല്ലാരും കൂടി അങ്ങ് എത്തിയേക്കണേ.
ഡാ, ഇതിനകത്ത് നിൻ്റെ അനിയൻ കള്ളൻ സുകുമാരൻ്റെ പേരില്ലല്ലോ.
എന്തുവാ?
അല്ല, ഇതിനകത്തേ നിൻ്റെ അനിയൻ കള്ളൻ സുകുമാരൻ്റെ പേരില്ലല്ലോ എന്ന് പറഞ്ഞതാ.
വീട് വെച്ചത് ഞാനല്ലേ, എൻ്റെ പേര് വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ പോരാത്തതിന് മരിച്ചുപോയ അച്ഛൻ്റെ അമ്മയുടെയും പേര് വെച്ചിട്ടുണ്ട്. പിന്നെ അവന്റെ പേര് വെക്കണമെന്ന് ഇത്ര നിർബന്ധം എന്തുവാ?
അല്ല, അത് മതി. എന്നാലും ഉപചാരപൂർവ്വത്തിലെങ്കിലും അവൻ്റെ പേരൊന്ന് വെക്കാമായിരുന്നു.
എടോ അമ്മാവാ, താനെൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനായതുകൊണ്ടാ വന്ന് വിളിച്ചത്. ഞാൻ ആ വിളി അങ്ങ് തിരിച്ചെടുക്കുക. താൻ വരണ്ട. തന്നെ ആ വീടിന്റെ പരിസരത്തെങ്ങാനും കണ്ടാലുണ്ടല്ലോ മുട്ടുകാലി ഞാൻ തല്ലി പിടിക്കും.
അല്ലേലും നിന്റെയൊക്കെ വീടിൻ്റെ പാലേജിന് ആരാടാ വരുന്നത്? നീ ആ കള്ള സുകുമാരൻ്റെ ചേട്ടനല്ലേ? ആ കള്ള സുകുമാരൻ്റെ ചേട്ടനല്ലേ?
ആ കള്ളൻ സുഖു എന്നോട് പഠിച്ചതാ.
ഡാ ഡാ, ഇതിനകത്ത് നിന്റെ അനിയൻ കള്ളൻ സുകുമാരൻ്റെ പേരില്ലല്ലോ.
ചേട്ടോ, ചേട്ടോ, കള്ളൻ സുഖുവിനെ തിരക്കിയെന്ന് പറഞ്ഞേക്കണേ.
Stone paper scissor. എട്ടി.
ആ, ഞാൻ തോറ്റു.
Stone paper scissor. ഏ, ഞാൻ ജയിച്ചേ.
നീ ജയിച്ചോ? നിന്റെ അച്ഛനെ ഞാൻ തോപ്പിച്ച ചരിത്രമുണ്ട്. അയ്യോ,
കേറി പോടിയോ, ഒക്കെ കളിക്കാൻ കണ്ട ആള്.
കാണാത്ത പോലെ ഇരിക്കാം.
ഇതെന്താ എത്ര പെട്ടെന്ന് വെളിയിൽ നിർത്തിയോ? നേരത്തെ ഇങ്ങ് പോരുന്നല്ലോ.
ഇവിടെ പാലുകാച്ചും നടത്തുന്നില്ല, ഒരു കോപ്പ് നടത്തുന്നില്ല.
ഇങ്ങേർക്കിതെന്തോ പറ്റി?
എടി, നമ്മൾ കഷ്ടപ്പെട്ട് വെച്ച വീടല്ലേ, നമുക്ക് കയറി താമസിക്കാം, അത് മതി.
അതാണോ ചേട്ടാ മര്യാദ? നമ്മൾ കഷ്ടപ്പെട്ട് വെച്ച വീടല്ലേ, നമുക്ക് നാട്ടുകാരെ വിളിക്കണ്ടേ, ഒരു പാലുകാച്ച് നടത്തണ്ടേ?
നീ ഇതെന്തറിഞ്ഞോണ്ടാ ഒരിടത്തും ചെന്ന് വിളിക്കാൻ പറ്റുന്നില്ല.
എല്ലാരും കള്ളൻ സുഖുവിന്റെ ചേട്ടൻ കള്ളൻ സുഖുവിന്റെ ചേട്ടൻ എന്ന് പറഞ്ഞ് കളിയാക്കുക. നാണം കെട്ട് മടുത്തു.
അതിന് അവൻ ഇന്നും ഇന്നലെ വീണ ഇരട്ടപ്പേരൊന്നും അല്ലല്ലോ, അത് കൊല്ലങ്ങളായിട്ടുള്ളതല്ലേ.
എടി എടി, വീട്ടിലിരിക്കുന്ന നിനക്ക് എന്തോ അറിയാം? നാട്ടിലോട്ടൊന്ന് ഇറങ്ങണം. 10 പേര് കൂടുന്നിടത്തോട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഏതെങ്കിലും ഒരുത്തൻ ഇവന്റെ കാര്യം എടുത്തിടും. കൊല്ലങ്ങൾ എത്ര കഴിഞ്ഞിട്ടും കാര്യമില്ല. ഇവൻ വീട്ടിലുള്ളിടത്തോളം കാലം ഒരു നല്ല കാര്യം ഈ വീട്ടിൽ നടത്താൻ പറ്റത്തില്ല. ആൾക്കാരെ വിളിച്ച് നടത്തിയ നാണം കെടും.
എന്റെ പൊന്നു ചേട്ടാ, നമ്മുടെ കല്യാണം കഴിഞ്ഞില്ലേ? നിങ്ങളുടെ പെങ്ങടെ കല്യാണം കഴിഞ്ഞില്ലേ? അതുപോലെ ഇതും അങ്ങ് നടക്കും.
നീ ഇതെന്തറിഞ്ഞോണ്ടാ രമ്യ? ആകെയുള്ള പെങ്ങളുടെ കല്യാണം നടത്താൻ പറ്റ പാട് എനിക്കറിയൂ. അവള് പിന്നെ ഈ വീട്ടിലോട്ട് കയറിയിട്ടുണ്ടോ? പിന്നെ നമ്മുടെ കാര്യം, ഞാനും നീയും തമ്മിൽ ഇഷ്ടത്തിലായതുകൊണ്ടും നമ്മുടെ വീട്ടുകാർ തമ്മിൽ അറിയുന്നവരായതുകൊണ്ടും അതങ്ങ് നടന്നു. എടി, ഇത്ര കാലമായില്ലേ അവൻ ജോലിക്ക് പോകുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്. അവൻ ഇതുവരെ ഒരു കല്യാണാലോചന വന്നു. എങ്ങനെ വരും? കള്ളൻ സുഖമെന്നാ അവൻ്റെ ഇരട്ടപ്പേര്.
ചേട്ടാ, നിങ്ങളൊന്ന് പതുക്കെ പറ, അവൻ അപ്പുറത്തിരിപ്പുണ്ട്, അവൻ കേൾക്കും.
ആ കേക്കട്ടെ, കേൾക്കാൻ വേണ്ടി തന്നെ പറയുന്നത്. ഈ നാണക്കേടൊക്കെ സഹിച്ച് ഞാൻ എല്ലാവരോടും പോയി പാലുകാച്ച് പറയും. പക്ഷെ അതിനു മുമ്പ് അവനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം?
അത് ഞാൻ അവനോട് പറഞ്ഞോളാം. ടാ സുഖു, നീ അവിടെ നിന്നേ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാ അത്. അതെല്ലാവരും വിളിച്ചു വരുത്തി വൃത്തിയായിട്ട് നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിന് നീ എനിക്കൊരു ഉപകാരം ചെയ്യണം.
ചേട്ടൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് എനിക്കറിയാം. ഞാനത് മുന്നേ തീരുമാനിച്ചതാ. പിന്നെ നിങ്ങൾക്കൊക്കെ വിഷമമായാലോ എന്ന് കരുതിയിട്ടാ. ഇപ്പം ചേട്ടനായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇവിടം വിടുക.
ഡാ, നീ അവിടെ നിന്നേ. ഇത് നിൻ്റെ എൻ്റെ നന്മയ്ക്ക് വേണ്ടി പറയുന്ന, അത് നിനക്ക് വഴിയേ മനസ്സിലാവും. എടാ, ഞാൻ നിനക്ക് കുറച്ച് പണം അറേഞ്ച് ചെയ്ത് തരാം. നീ അതുമായിട്ട് എങ്ങോട്ടെങ്കിലും പോകും. പാലുകാച്ച് കഴിഞ്ഞാൽ ഞാൻ പുതിയ വീട്ടിലേക്ക് മാറും. പിന്നെ കുടുംബം അത് വിറ്റ് നീ എവിടെയുള്ള വെച്ചാൽ അവിടെ കൊണ്ട് ഞാൻ തരാം. എന്തേലും ചെയ്ത് മാന്യമായിട്ട് ജീവിക്കും. ഈ നാട്ടിൽ നിനക്കൊരു ജീവിതമില്ലടാ മോനെ.
റോക്കറ്റ് വാങ്ങോ, മാമനെ അച്ഛൻ വിളിക്കുന്നേ.
ആ കൊച്ചുകൃമി, റോക്കറ്റ് നിന്റെ അച്ഛനാടാ. നിന്റെ അച്ഛനെയാണെന്ന് കാണട്ടെ.
കുറെ പിള്ളേരിറങ്ങിയിരിക്കുന്നു.
എന്താണ് മിസ്റ്റർ കള്ളൻ സുഖു? എന്താടാ?
അളിയ, ഞാൻ എങ്ങോട്ടെങ്കിലും പോവാ. എനിക്കിവിടെ മടുത്തു. വെറുതെ നാട്ടുകാർക്കൊരു തമാശയായിട്ട്. എനിക്കിനി വയ്യടാ.
അയ്യേ, ഒരു ഇരട്ട പേരിന്റെ പേരിലാണോടാ നീ നാട് വിടാൻ പോന്നേ? സുഖു അയ്യേ.
റോക്കറ്റ്.
ഷേടാ, യവന്മാരെ കൊണ്ട്.
ഡാ.
കണ്ട പിള്ളേർ വരണ ഊക്കി വിടുക, എന്നിട്ട് ഞാനിവിടെ ജീവിക്കുന്നില്ലേ?
അതുപോലെ ആന്നോടാ ഇത്? അതുപോലെ ആന്നോടാ എന്റെ കാര്യം? പറയടാ, നിനക്ക് ഓർമ്മയുണ്ടോ? നീയൊക്കെ ചിലപ്പോൾ മറന്നു കാണും, എനിക്ക് മറക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം അന്ന് മുതൽ ഇതാ ഈ നിമിഷം വരെ തകർന്നുകൊണ്ടിരിക്കുന്ന എന്റെ ജീവിതമാണല്ലോ.
എടാ, നീ സീരിയസ് ആയിട്ടാണോ?
അതെന്താ എനിക്ക് സീരിയസ് ആവാൻ പറ്റത്തില്ലേ? എടാ, നീയും ഞാനും സുജിത്തും നമ്മൾ പ്ലസ് 2-ന് പഠിക്കുമ്പോഴാ നീയും അവനൂടെ പ്ലാൻ ചെയ്തിട്ട് രാജുവേട്ടൻ്റെ ബേക്കറി കയറി ക്യാഷ് എടുത്തത്. അവസാനം ഒന്നും അറിയാത്ത ഞാൻ അവിടെ പിടിക്കപ്പെട്ടു. നീയൊക്കെ നൈസായിട്ടങ്ങ് ഊരി. സ്കൂളിലും നാട്ടിലും ഞാൻ നാണം കെട്ടു, എൻ്റെ പഠിത്തം നിർത്തി. അവസാനം നിങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് എനിക്കൊരു പേരിട്ടു, ഇരട്ടപ്പേര്, കള്ളൻ സുഗു. ഓരോ ഇരട്ടപ്പേരുകളും നമുക്ക് തമാശയാണല്ലേ. ചില ഇരട്ടപ്പേരുകൾ ഒരു മനുഷ്യന്റെ ജീവിതം കീഴ്മേ മറിച്ച് കളയും. പോട്ടെടാ.
സുകുമാരാ.